രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആർദ്ര കേരളം പുരസ്കാരം കരസ്ഥമാക്കി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നേട്ടം കൈവരിച്ചത് ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ജില്ലാ ആശുപത്രികളിൽ നടപ്പാക്കിയ പദ്ധതികൾ ശുചിത്വം കുടിവെള്ള മേഖലകളിലെ പദ്ധതികൾ കളിക്കളങ്ങൾ ടർഫ് കോട്ടുകൾ ടേക്ക് എ ബ്രേക്ക് എന്നീ മേഖലകളിലെ പദ്ധതികളെയെല്ലാം ഈ നേട്ടത്തിനായി പരിഗണിച്ചു പത്ത് ലക്ഷം രൂപയും ഒമന്റോ പ്രശസ്തി പത്രം എന്നിവയാണ് ഒക്ടോബർ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ടീം ഏറ്റുവാങ്ങിയത് ആശുപത്രികളും അതുപോലെ തന്നെ ഒരു അലോപ്പതി ജില്ലാ ആശുപത്രിയും ഒരു ഹോമിയോപ്പതി ആശുപത്രിയുമാണ് ജില്ലാ പഞ്ചായത്തിന് കീഴുള്ളത് ഈ നാല് ആശുപത്രികൾ നടത്തിയ മികച്ച സേവനങ്ങളും അതുപോലെ തന്നെ ശുചിത്വ പ്രവർത്തന രംഗത്തും അതുപോലെ ആരോഗ്യ പ്രവർത്തന രംഗത്ത് കുട്ടികൾക്കായുള്ള ടർഫ് കോട്ടികൾ ജില്ലാ പഞ്ചായത്തിന് നേതൃത്വത്തിലും അതിൽ കളിക്കളങ്ങൾ നിർമ്മിക്കുകയുണ്ടായി അതുപോലെ തന്നെ നമുക്കറിയാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശുചിത്വത്തെ മുൻകരുതിക്കൊണ്ട് എല്ലാ സ്കൂളുകളിൽ മികച്ച ടോയ്ലറ്റുകൾ നിർമ്മിച്ച് കൊടുക്കുവാനും ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് പ്രവർത്തനങ്ങളുണ്ട് നമുക്കറിയാം പാറയമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പലിന് വേണ്ടി ഒരു പ്രത്യേക വിങ് തന്നെ അവിടെ പ്രവർത്തിക്കും അതുപോലെ തന്നെ തൊടുപുഴ ആയുർവേദ ആശുപത്രിയിൽ സ്പോർട്സ് രംഗത്ത് അപകടം സംഭവിക്കുന്ന സ്പോർട്സ് താരങ്ങൾക്ക് വേണ്ടി മാതൃവന്ദനം ഗർഭിണി പരിരക്ഷ ആയിരോഗ്യം വൃദ്ധജനങ്ങൾക്കുള്ള മരുന്ന് സ്ത്രീശക്തി സ്ത്രീകൾക്കുള്ള മരുന്ന് പാലിയേറ്റീവ് ഹോസ്പിറ്റൽ പാറേമാവ് സ്പോർട്സ് ആയുർവേദ റിസർച്ച് സെൽ തൊടുപുഴ തുടങ്ങിയ ആയുർവേദ രംഗത്തെ നവീന പദ്ധതികളും സ്കൂളുകളിൽ ശുചിത്വ മേഖലയിലെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സുകൾ പൊതുസ്ഥലങ്ങളിൽ നിർമ്മിച്ച പബ്ലിക് ടോയ്ലറ്റുകൾ ടേക്ക് എ ബ്രേക്ക് പദ്ധതികൾ പൊതു കുടിവെള്ള പദ്ധതികൾ സ്കൂൾ ഗ്രൗണ്ടുകൾ ടർഫ് കോട്ടുകൾ തുടങ്ങി ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിനായി ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ വിവിധങ്ങളായ പദ്ധതികൾ വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ ജില്ലാ പഞ്ചായത്തിനെ ഈ അവാർഡിനായി പരിഗണിച്ചത് വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിച്ച നിർണാകുന്നൽ വൈസ് പ്രസിഡന്റ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സത്യൻ എന്നിവർ ചെറുതോണിയിൽ ചേർന്ന വാർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇടുക്കി